ഹലോ ഗായ്സ്, ഒരു മന്ത്രവാദിയുടെ കോട്ടയിലേക്കാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. അതെ, പലർക്കുമെതിരെ കൂടോത്രം ചെയ്യാനുള്ള ദുരുദ്ദേശമാണ് ഞങ്ങൾക്ക്. കാടും മലയും കുന്നും എല്ലാം കയറി ഇറങ്ങിയുള്ളൊരു യാത്രയാണ്. ഈ ദൗത്യം ഞങ്ങളെ ഏൽപ്പിച്ചത് ഞങ്ങളുടെ നാട്ടിലുള്ള കുറച്ച് സുഹൃത്തുക്കളാണ്. കല്യാണമായില്ലേ, കൊച്ചായില്ലേ, ജോലിയായില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ചില മാമന്മാരും മാമികളും ആണ് ഞങ്ങളുടെ ഇരകളിന്ന്.
എന്നൊന്ന് പിടിച്ചേ.
അവസാനം ഞങ്ങൾ ലക്ഷ്യത്തിലെത്തി. മക്കളെ, മന്ത്രവാദി വലിയൊരു ആർട്ടിസ്റ്റാണെന്നുള്ള സത്യം ഞങ്ങൾ അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. കിൻഡർ ഗാർഡനിലെ ക്ലാസ് റൂം പോലെ ഫുള്ള് ചന്നം പിന്നെ മറിച്ചിട്ടിരുന്നു. പണ്ട് രേവതി ചേച്ചി പറഞ്ഞ പോലെ ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു തേങ്ങയും വന്നില്ല. മന്ത്രവാദി പോയിട്ട് മന്ത്രവാദിയുടെ പൂട പോലും അവിടെ ഉണ്ടായിരുന്നില്ല. എങ്കിലും വളരെ ധൈര്യശാലികളാണെങ്കിലും അവിടെ നിന്ന സായിപ്പ് പ്രേതബാധയുള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞപ്പോ ഇരുട്ടുന്നതിന് മുന്നേ വീട് പിടിക്കാമെന്ന് തീരുമാനിച്ചു.
വെളിച്ചമുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഏത് അതല്ലേ നല്ലത്.